അടിച്ച് കൊല്ലി തീർക്കും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മളോട് ബിജോഷ്, രാജേഷ് ബ്രോ, വിഷ്ണു ഉണ്ടായിരുന്നു. നാല് പേരായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അത്യാവശ്യം തിലോപ്പിയ വരും. എനിക്ക് തോന്നുന്നൊരു ആറേഴ് കിലോ മിച്ചം കയറ്റിയിട്ടുണ്ട് തിലോപ്പിയ. അപ്പോൾ നല്ല fishing ആയിരുന്നു കേട്ടോ. അത്യാവശ്യം വെള്ളം കുറവ്, എനിക്ക് തോന്നുന്നൊരു അധികം വെള്ളം വെള്ളം കുറവ്. കാരണം നല്ല നമ്മുടെ ഏരിയ വെച്ച് നല്ല രീതിയിൽ മീനെ കാണാമായിരുന്നു. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളത് സ്പോട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടെ മീൻപിടുത്തത്തിന് വേണ്ടി പോകുന്നൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ ഇരിക്കുന്ന നമ്മുടെ ഊത്തുള്ളി കേട്ടോ. ഉണ്ട്, അത്യാവശ്യം ഒരു മുഴുത്തതാണ്. അപ്പം നമ്മൾ കുറച്ച് നടന്ന് വന്നപ്പോഴത്തേക്കും വിഷ്ണു ഒരു സിലോപ്പിനെ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ഓടാതെ അനങ്ങാതെ നിൽക്കുന്ന തിലോപ്പിയ കേട്ടോ. എല്ലാം ഓടിക്കൊണ്ടാണ് സാധാരണ ഇരിക്കുന്നത്.
എന്നാടാ
ആദ്യത്തെ തിലോപ്പിയ സൈസ് നോക്കിയാൽ നമ്മൾ അടിച്ചെടുക്കുവാണേ.
കാണിക്കുന്നുണ്ടോ? കണ്ടോ? മലച്ച്. ആ കുഴപ്പമില്ലല്ലേ? ആ ഏതാടി? ഓ
ചേട്ടാ ചേട്ടോ
മലന്ന്
ഞാൻ ആ ഇതാ കേട്ടോ വിഷ്ണു. വിഷ്ണുവാണ് നമ്മളെ ഇങ്ങ് വിളിച്ചത്. ഇനി രാജേഷ് ബ്രോ വരുന്നുള്ളൂ കേട്ടോ. രാജേഷ് ബ്രോ ഞങ്ങൾ നമ്മളെത്തിയൊരു അരമണിക്കൂറോളം കഴിഞ്ഞാണ് വന്നത്. ബിജോഷ് അപ്പുറത്തോടെ നടന്ന് മീനെ പിടിക്കുന്നുണ്ട്. ആ തലയുടെ ഏരിയയിലായിട്ട് കയറിയ കാരണം മീനധികം ഓട്ടമൊന്നുമില്ലായിരുന്നു, അങ്ങ് അടിഞ്ഞു പോയായിരുന്നു. അങ്ങനെ നമുക്കെന്തായാലും പകുതി അപ്പാ അങ്ങ് അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കാരണം ത്രെഡ് ഊരിയെടുക്കാം. അയ്യോ, രാജേഷ് ബ്രോയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രാജേഷ് ബ്രോ, വിഷ്ണു, ബിജോഷ് അപ്പുറത്തെ സൈഡിലുണ്ട്. ബിജോഷിന് ഇനി മീൻ പിടിക്കുമ്പം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിനി പയ്യെ fishing തുടങ്ങാൻ പോവാണ്. എല്ലാവരും ഒരു സ്ഥലത്തല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറിയാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തിലോപ്പിയ ഫുള്ള് ഓട്ടമാണേ. നമുക്കത് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വന്നു. ഫുള്ള് നമുക്ക് അടിക്കാനുള്ള രീതി നിന്ന് കിട്ടിയില്ല. ഓട്ടത്തിലൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്, നല്ല ഷൂട്ടുകൾ, ഒരു രസമുണ്ട് അങ്ങനെ അടിക്കാൻ. പക്ഷേ നമ്മളും ഇതിൻ്റെ പുറകെ ഓടി നിന്ന് മടുക്കും. പക്ഷേ വെള്ളം കുറവാണ്. ചില സ്ഥലത്തൊക്കെ ഒരടി ആ റേഞ്ചിലൊക്കെ വെള്ളമുള്ളൂ. ചില സ്ഥലത്ത് മാത്രം കുറച്ച് വെള്ളമുണ്ട്. ഉണ്ടോ ബിജോഷ് അടിച്ച് കയറ്റിയൊരു തിലോപ്പിയ കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് തിലോപ്പിയ. നമുക്ക് ബിജോഷിൻ്റെ കൊല്ലിയില്ല, അത് കാരണം നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് എറിഞ്ഞ് മേടിക്കാം.
ആ എടുത്തിട്ട് ചെരിഞ്ഞാണല്ലോ നിൽക്കുന്നത്. വൺ സെക്കൻഡേ, ഒന്ന് ഞാൻ ഇപ്പുറത്ത് നോക്കട്ടെ. ആ അനങ്ങാൻ നിൽക്കണല്ലോ, ഉറങ്ങുമോ? ഓ പാളിപ്പോലെ ബിജോഷേ, ഒന്ന് അടിച്ചോ ബിജോഷേ. ഓ കറ ഓ കറക്റ്റ്, കൊണ്ട് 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 കൊണ്ട്. ആ ആ നല്ല അടിയായിരുന്നു. ഇന്ന് ഞാൻ ഹെഡിന് ആണോ എറിഞ്ഞു കൊല്ലു കേട്ടോ.
അതെ മുഴുത്തത് മുഴുത്തത് ഫസ്റ്റ് സ്റ്റോപ്പായേ ചേട്ടാ. ഇത്
ഓക്കെ, ഊരിപ്പോടാ ബിജോഷേ. ലോക്കൽ.
ഇത് വലുത് അതിൽ ഓടുന്നത് കുറേ എണ്ണം ഓടുന്നത്
ഓക്കെ, അയ്യോ ഊരിപ്പോയി ഊരിപ്പോയി,
മുഴുത്തത്
കണ്ടില്ല, അതിനകത്തേക്ക് കയറിപ്പോ. ആണ്ടെ.
ഫ്രണ്ട് വലിയ പോകുന്നു ഭയങ്കര.
ഓ ഓ പന്ന സ്പീഡവൻ. നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന മീനൊന്നും ഞാൻ ഈ ഓട്ടോ എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് വാലനയ്ക്ക് ഓടുന്ന ഓട്ടോ അല്ല കേട്ടോ, അത് വെടിച്ചില്ലും പോലെ ഓടുന്ന സാധനം. അത് കാരണം ഞാൻ മിക്ക വീഡിയോക്കകത്ത് ഓഡിയോ കട്ടാക്കുന്നില്ല, ഡയറക്റ്റ് ഓഡിയോ ഇടുക കേട്ടോ.
റബ്ബർ മാറ്റിയാൽ മതി, റബ്ബർ മാറാത്തതിൻ്റെ.
ഇത് ഇവിടുന്നെല്ലാം കലക്കി ഓടിയേട്ടാ. ഇതുണ്ടോ?
ഡയറക്റ്റ് ഓഡിയോ കൂടുതലിടാനും നിങ്ങൾക്കിപ്പോൾ ഞാൻ ആ കിതയ്ക്കുന്ന സൗണ്ടെല്ലാം കേൾക്കുമ്പോൾ മനസ്സിലാവല്ലോ, അമ്മാതിരി ഓട്ടോ മീൻ. പക്ഷേ നമ്മൾ ഓട്ടത്തിൽ വരെ മീനെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഷൂട്ടാണ് കാണാൻ നമുക്കല്ലേ.
അങ്ങോട്ട് ഓടിയാലും ഇത് ഇതേ പോകുന്നു രണ്ടെണ്ണം മുഴുത്തത്.
ആണ്ടാ
ആ നൈറ്റ്
ഓക്കെ, അപ്പുറം കടന്നു യോഗത്തിന്.
അതൊരു പോവാ. അവനെ കിട്ടിയാ
പക്ഷേ മുമ്പേ അടിച്ചിട്ട് പോയത് ഇച്ചിരി കുറച്ചുകൂടെ സൈസ് ഉണ്ടായിരുന്നു.
അത് നല്ല പൈസായിരുന്നു. ദൂരെ പോരെ
അതുകൊണ്ട് അതുകൊണ്ടിട്ട് നടക്കുകയല്ലേ. ഇത് ഇപ്പുറത്ത് ഫുള്ള് ഇപ്പുറത്ത് വന്നില്ലേ, നമുക്കിത് ഇപ്പുറത്ത് കടത്തണം. ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടോ. ഞാൻ കുത്തി അപ്പുറത്ത് വരില്ല നടക്കുള്ളൂ.
തുളഞ്ഞ് കയറി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടല്ലേ. ഈ റൈഡ് എത്രയുടെ?
നമ്മൾ കുറേ നേരമില്ല, എല്ലാ രണ്ട് സൈഡിൽ നിന്നിട്ട് ഓടിക്കുന്ന കാരണം മീൻ എവിടെയെങ്കിലും നിന്നല്ലേ പറ്റുള്ളൂ. ഓടി ഓടി ഒരെണ്ണത്തിനെ ഇപ്പോൾ വിഷ്ണു ചൂണ്ടി കാണിച്ചു തരും കേട്ടോ, വലുത് ഒരെണ്ണം.
ചുമ്മാ നിൽക്കുന്ന സൈഡിൽ ഇത് മുടുത്ത് വന്ന് ഈ കമൻറ്റ് കിട്ടി നോക്ക് നോക്കില്ലേ അടി നിസാരമായിട്ട് നിന്ന് വന്ന് കൊടുത്ത് വിട് പള്ളക്ക്.
എന്നാ ആ
ആ പിന്നെ അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അടിച്ച് കൊല്ലി തീർക്കും.
സൈസായി
കയറി വന്നില്ല, അവൻ പോവല്ല.
മുഴുത്ത സാധനം.
രാജേഷ് ബ്രോ അപ്പുറത്തു നിന്നൊക്കെ മീനെ അടിച്ചിട്ടെടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നമുക്കപ്പം മാറി മാറി നിൽക്കുന്ന കാരണം ഷൂട്ട് കിട്ടുന്നില്ല നമുക്ക്. ഇതിലും ഭേദം എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ കരിമീൻ അടിക്കാൻ പോകുന്നൊരു ലോങ്, അതാകുമ്പോൾ തൊട്ടടുത്ത് അത് ഇത്രയും ദൂരം ഇല്ലാതെ കിട്ടും നമുക്കന്നേരം. പിന്നെ ഒന്നാമതെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ അങ്ങനെ സൂം ചെയ്തെടുക്കാൻ അതിനുള്ള സെറ്റപ്പുള്ള ക്ലാരിറ്റി ഇല്ലല്ലോ നമ്മുടെ ഇതിന്. അപ്പം അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലായിരിക്കുന്നു. എന്തായാലും ഒന്ന് മൊബൈലൊന്ന് മാറ്റി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അതുകൊണ്ട് അത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത നല്ല ഒരു തിലോപ്പിയാണേ. നമുക്കിതിനെ സഞ്ചിക്കത്തിട്ട് അടുത്ത ഷൂട്ട് കാണാം.
ആടോ ഓടുന്നു, ആടോ ഓടുന്നു. ഇപ്പോൾ ഒരുപാട് ആടാ ആടോ അതിൻ്റെ തൊട്ട് താഴെ ഇപ്പോൾ ഫ്രണ്ടിൽ കൂടെ ഓടുന്നുണ്ട്. ഇത് ഓടി ഓടി നമ്മൾ അങ്ങേറ്റത്തിരുന്നു എനിക്ക് തോന്നുന്നു. ആടെ ഈ ഏരിയയിലുണ്ടോ? ആടെ ഇത് മീനിൻ്റെ പുറകെ ഓട്ടം ഓട്ടം. ആടെ
ആ ആളെ മനസ്സിലായി. ടീച്ചറല്ലേ?
അതെ അതെ.
ആ, എൻ്റെ പേര് ശ്രീജേഷ്.
ആ പേരെന്നാ?
യൂട്യൂബ് വർക്കൊന്നുമില്ല.
വർക്കാണോ?
ആ യൂട്യൂബ് വീഡിയോ കാണാറുണ്ട്.
ആണോ? Thank you.
അത് കണ്ടിട്ട് ഈ വല്ല പരി ഏയ് ഇല്ല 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 ഇല്ല.
മീൻ പിടിക്കാൻ ഇറങ്ങിയാണോ? ഞങ്ങളിന്ന് ഇവിടെ സിലോപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് ഇറങ്ങിയതാ.
അങ്ങോട്ട് കയറുന്നു.
സ്ഥലം എവിടെ? എൻ്റെ പാലല്ല അവിടെ നിന്ന്.
പാല. ആ ആ അവിടെ നിന്ന് വന്നാ
ഈ ഒരു ഷൂട്ട് നല്ലതാണ് കേട്ടോ. മീനിൻ്റെ സൈസിലല്ല ഷൂട്ട്, നമ്മൾ ആ ഓട്ട ചെറിയൊരു ഓട്ടത്തിലടിക്കുന്ന കാരണം നല്ല രസമുണ്ട്.
ഷൂട്ട്. ആടാ ആടാ ആടാ, മാറി നീ മാറി.
കൊടുത്തു കൊടുത്തു.
ഓക്കെ, കൊണ്ട് കൊണ്ട്. ആ പിന്നെ
ഏതാ മോനെ ഷോട്ട്, ഏതാ ഷോട്ട്? അത് പോളി ഷോട്ട്. ആ പള്ളക്ക് പള്ളക്ക് പോട്ടെ, ചെകിളക്ക് ഹെഡ്.
ചേട്ടാ
ദൈവം ദൈവം സഹായിച്ച ഷോട്ട്.
അവനെ കൊള്ളുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ.
അന്നേരം കണ്ണാ
ആ അവനാ അവനാ ചെറിയൊരു മൂവ്മെൻറ്റിലും കൂടെ ആയിരുന്നു.
തീർ ഷോട്ടാണ്. ഓടിയ വഴിക്ക് അടിച്ച്, ഓടിയ വഴിക്ക് അടിക്കട്ടോ.
എന്തായാലും ഇവിടം വരെ വന്നതിന് ഒരു മീനിലും കിട്ടില്ല. ഞാൻ അങ്ങോട്ടും കൂടെ പോവാം.
ബിജോഷിൻ്റെ ഇപ്പോൾ ഒരു ഷൂട്ടുണ്ട്, നോക്കിക്കോണേ.
അമ്മാരെ
സൈഡിൽ കയറി നിൽക്കുക.
ആ കയറി കയറി കയറി.
വളഞ്ഞ റാട്ട് കൊണ്ട് അടിച്ചേ സെഡ് പോലെ.
കയറി എന്നിട്ട് ഇങ്ങ് അപ്പുറത്ത് വന്നാലോ, അത് തന്നെയോ
സിലോപ്പിയല്ലേ?
ഇങ്ങോട്ടിട്ടോ.
ബിജോഷിൻ്റെ ഷൂട്ട് ഇപ്പം എടുത്ത് കാണിക്കാത്ത ഞാൻ വേറെ ഒന്നും കൊണ്ടുമല്ല, ബിജോഷിൻ്റെ അടിക്കുന്ന ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ തോടിൻ്റെ വീതിയൊക്കെ ഉള്ള കാരണം നമ്മൾ അത്ര ഏരിയ കവർ ചെയ്ത് കിട്ടാനുള്ളൊരു സെറ്റപ്പ് ഇല്ല നമ്മുടെ ക്യാമറയ്ക്ക്, അതാട്ടോ. പിന്നെ ബിജോഷ് ഇതിന് മുന്നേ ഷൂട്ട് ചെയ്തപ്പോൾ കല്ലെ കൊണ്ട് അതിൻ്റെ മോന വളഞ്ഞ് ഏഴ് പോലായി. പക്ഷേ ആ ഡാർട്ട് വെച്ച് തന്നെ ഈ ഷൂട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷൂട്ടായിരുന്നു നമ്മുടെ ഭാഗ്യസമയം എല്ലാം.
അയ്യോ വേണ്ട, നമുക്ക് പോയിട്ടൊന്നും പിന്നെ വരാം, വാ. ആടെ ആ മാറിക്കടാ.
അത് അത് മുഴുത്തത് മുഴുത്തത് ഭയങ്കര
എടാ അതിനെ പിടിക്കാം, അതിനെ പിടിക്കാം. ബിജോഷേ ഡാർട്ട് ഒരു മീനെ നിലത്തിട്ടു, നിന്നെ ഓടി ഞാൻ മടുപ്പിക്കും. ഓക്കെ.
ആ പോളിസി.
ഈ ഷോട്ട് ശരിക്കും മീനങ്ങ് കയറിപ്പോയെന്ന് ഓർത്തത്. പക്ഷേ ആ മീൻ ഓടി വന്ന് അവിടെ ഒന്ന് ജസ്റ്റ് നിന്നായിരുന്നു കേട്ടോ. ആ നിന്ന ആ നിമിഷത്തിൽ നമ്മളന്ന് അടിച്ച് നമുക്ക് നമ്മുടെ നല്ല സമയത്തിനും കൂടെ കിട്ടും. ഇത് ഈ മീൻ ഊരിപ്പോകുന്ന ഭയങ്കര സംശയമായിരുന്നു. ഞാൻ ഒരു രണ്ട് മിനിറ്റ് അടുപ്പിച്ച് അത് നിർത്തിയിട്ട് ഞാൻ എടുത്തത്. ഈ ഏരിയ വെള്ളം കിടക്കുന്നത് ഇച്ചിരി വെള്ളം ഒരു അരയപ്പം വെള്ളം എടുത്തുള്ളത് ഇവിടെ ഉള്ളൂ.
ആ കയറി. ആ
ഓ
ആഹാ, അത് നൈസ്. പൊക്കി പിടിക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഈ നമ്മൾ സാധാരണ ഇപ്പോൾ കരിമീനെ കട നമ്മൾ ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നിന്ന് അടിക്കുക അങ്ങനത്തെ രീതിയാണ്. മീൻ നിന്ന് തരും. ഏഹ് ചെറിയൊരു മൂവ്മെൻ്റ് ആണല്ലോ എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ആവുമോ, അല്ലെങ്കിൽ തിലോപ്പിയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ നിൽക്കുന്നിടത്തല്ലേ എന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത് പൂക്കുറ്റി ഓട്ടം. നമുക്ക് സാധാരണ മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ ഇരട്ടി ക്ഷീണമാകുന്ന ഒരു രീതിയായിപ്പോൾ കേട്ടോ. പിന്നെ ഒന്നാമത്തെ ഞാനും പാലായിൽ നിന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടൊരു പത്ത് അമ്പത്താറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ ഒരു ദൂര യാത്രയുടെയും ഈ ഇത്ര ലോങ്ങും ഒരു സാധാരണ ഞാൻ മീൻ പിടിക്കാൻ വരുമ്പോൾ. ഇന്ന് മീൻ പിടിക്കാൻ വന്നിട്ട് രാജേഷ് ബ്രോയെ അടുത്ത് കാണുന്നത് ഇപ്പോഴാണ്. രാജേഷ് ബ്രോ ആയില്ല, ആ തോടിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും എല്ലാം നടന്ന് മീൻ പിടിച്ച് മീൻ എറിഞ്ഞു തരാൻ വേണ്ടി മാത്രം വരുമായിരുന്നു.
സിലോപ്പിയാണോ? കിട്ടിയോ?
ആ നൈസ് നൈസ്. കല്ലിന്റെ ഇപ്പുറത്തല്ലേ അടിച്ചത്?
അയ്യോ ഊരി.
സാരില്ല, ഇതിലും വലുത് എൻ്റെ നൂരി പോയപ്പോൾ എനിക്ക് ഒരു ഫീലിംഗും ഇല്ലായിരുന്നല്ലോ.
സാരല്ല.
പണ്ടരക്കാലാന്ന്.
ഏ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഇത് അരുണും അരുണിൻ്റെ ഫ്രണ്ടും, ഫ്രണ്ടിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, സോറി. അപ്പോൾ എന്തായാലും ഈ പാലത്തിൽ നിന്ന് ഞങ്ങൾ മൂന്നാല് ഷൂട്ട് ഷൂട്ട് ചെയ്തു, പക്ഷേ ഒന്നും കിട്ടുകയൊന്നുമില്ല കേട്ടോ.
ഇത്ര പന്ത്രണ്ട് വരുക
എന്തായാലും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ വന്ന് ഇവിടുന്ന് മീനുള്ളൊരു സമയം നോക്കി നന്നായിട്ടൊന്ന് മീൻ പിടിച്ച് കയറും.
നടക്ക വേണം.
അതിന്റെ പുറകിൽ നിൽക്കണ്ടേ.
നല്ല രസമാണ്. പാ ഈ ബ്ലാക്ക് റബ്ബർ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
എൻ്റെ കയ്യിലും കിടപ്പുണ്ട് അതിൻ്റെ അകത്ത്. ഞാൻ
നമ്മളവിടെ അധികം നേരം നിന്നില്ല കേട്ടോ, തിരിച്ചു വന്നു. അപ്പോൾ തന്നെ വിഷ്ണുവോട് ഉടക്കോലൊക്കെ ഇട്ട് സെറ്റാക്കി ചെറിയ മീനെല്ലാം പിടിച്ചു തുടങ്ങി കേട്ടോ. ആ ബ്ലാക്ക് റബ്ബറിൻ്റെ കാര്യം സംസാരിച്ച് സിംഗിൾ നമ്മുടെ കയ്യിലുള്ളതാ കേട്ടോ.
നേരെ അതിൻ്റെ വേസ്റ്റിലേക്ക് കയറി. ആണ്ട് രണ്ട് മൂന്നെണ്ണം ബിജോഷേ, മൂന്നെണ്ണം കണ്ടോ, എല്ലാ സൈഡിലും കയറുക. ഓക്കെ, അടി കൊണ്ടിട്ടുണ്ടോ? അടിച്ചാണോ നോക്കിട്ടെ. ആ അമ്പ ഇപ്പുറത്ത് വന്നു. ഒരെണ്ണം ഈ ഈ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. വിജോഷൻ നിൽക്കുന്നതിൻ്റെ താഴത്തേൻ്റെ അകത്ത്. എങ്ങോട്ടാ പോയെ? ഓ കയറി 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 കയറി.
ബിജോഷിൻ്റെ ഷൂട്ടായിരുന്നു കേട്ടോ അതൊക്കെ. പക്ഷേ എന്നാ പറയാനാ, നമ്മുടെ ആ ക്യാമറ അവിടം വരെ കിട്ടിയില്ല. നമ്മുടെ നേരെ താഴത്തേക്കല്ലേ നമുക്ക് വ്യൂ ഉണ്ട്. അത് കാരണം ബിജോഷ് അടിക്കുന്നൊന്നും കിട്ടിയില്ല. എന്നാൽ ഒച്ചയോട് കൂടി കേട്ടെന്നുള്ളൂ. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് എന്തായാലും ബിജോഷിനെ മീനും കൂട്ടിയിട്ട് വീഡിയോ അങ്ങ് എടുക്കാം. ബിജോഷ് ഇന്ന് നമ്മുടെ നിന്ന് എടുത്ത പുത്തൻ ഗോൾഡൻ ഗൗണയാണ് കേട്ടോ. നമ്മുടെ ലെതറിൻ്റെ സപ്പോർട്ട് വരുന്ന ഉപയോഗിച്ച് ബിജോഷിന് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഇന്ന് ആ ഫസ്റ്റ് ഡേ തന്നെ അത്യാവശ്യം മീനും അടിച്ച് കയറി. അതുപോലെ തന്നെ ഇന്നത്തെ fishing അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് മീൻ അടിക്കുന്നൊരു വീഡിയോ. കുറച്ച് നേരം ചുമ്മാ ഒന്ന് അനങ്ങാൻ നിന്നപ്പോൾ നമ്മുടെ ചോട്ടി വന്നൊരു മീൻ.
കറക്റ്റ് തലയ്ക്ക് അവിടെ നിന്ന് വിറച്ചോണ്ടിരിക്കുക.
ഇത് ലാസ്റ്റത്തെ ഷൂട്ടാണ്. ഇങ്ങനത്തെ ഷൂട്ട് വേണം നമുക്ക് സന്തോഷം കിട്ടണം. ഇത് ഓട്ടത്തിലടിക്കുന്ന കേട്ടോ.
ഇറങ്ങി ബിജോഷേ. ആ കൊണ്ടോ?
ഓ, ഞാനിതിൻ്റെ തലക്കം കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു ഗൗരവാന്ന് ഇത്.
ഈ തിലോപ്പിയ എടുക്കുമ്പോൾ നോക്കണം, അതിൻ്റെ ഫ്രണ്ടിലെ ആ മുഖവശത്ത് നമ്മുടെ ഈ ഗൗരയ്ക്കൊക്കെ വരുന്ന പോലത്തെ ഒരു പാണ്ടുണ്ട്.
പക്ഷെ മീൻ കുറേ സിലോപ്പി ഉണ്ടായിരുന്നു കേട്ടോ,
അതാ ഞാനങ്ങനെ പറയാൻ കാരണം കേട്ടോ. കണ്ടോ, ഒരു ഈ പാണ്ട് പിടിച്ച പോലത്തെ ഒരു സെറ്റപ്പ്.
മൂന്നാലഞ്ചെണ്ണം അല്ലെന്നേ, അത്യാവശ്യം മീനുണ്ടായിരുന്നു.
നമ്മളെന്തായാലും fishing നിർത്തി കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റത്തെ ഷൂട്ടായിരുന്നു.
ഇത് കിട്ടിയാലെന്ന് ഓർത്തിരുന്നു. ഇപ്പൊ മീനെ ഇടാൻ വേണ്ടി കൊല്ലില്ലല്ലോ.
അപ്പം ഞാനിനി നമുക്ക് കിട്ടിയ ഫുള്ള് മീൻ നിന്നിട്ട് കാണിക്കാം. ഞാൻ തൂക്കം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞെന്നുള്ളൂ. ഞാനിനി അടുത്ത മുതൽ തൂക്കി കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം.
ആണോ?
ഇതോട്ടെ നമുക്ക് കിട്ടിയത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ വൈഡിയാമായിട്ട് അങ്ങ് എടുക്കുന്നുള്ളൂ. തൂക്കമൊന്നും കാണിക്കാൻ നമ്മുടെ വെയിറ്റ് മെഷീനൊന്നുമില്ല. അപ്പം അടുത്ത വീഡിയോ കാണാൻ. Bye, take care.